ഹലോ, ഞാനിന്ന് ലാലേട്ടന്റെ ബനാന ഡെസേർട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാൻ എടുത്തു, അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തു. നെയ്യൊന്ന് മെൽറ്റായപ്പോഴേക്കും നമ്മുടെ പഴം ദാ ഇതുപോലെ അരിഞ്ഞിട്ട് രണ്ട് സൈഡും ഒന്ന് ബ്രൗൺ ആവുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തു. എന്നിട്ട് അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കര പാനിയാണ്. പാനി ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആവശ്യത്തിനുള്ള പാനി നമ്മൾ ആ പഴത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് നേരം അത് ആ പഴത്തിലൊന്ന് കിടന്നൊന്ന് സെറ്റാവണം. അതിനുശേഷം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത് റമ്മാണ്. റമ്മ് ഞാൻ 2 മൂടിയാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. റമ്മും കൂടി ഒഴിച്ച ശേഷം ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലൊന്ന് കുറച്ച് നേരം കിടന്നൊന്ന് സെറ്റാവാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും ലാസ്റ്റായിട്ടാണ് ഞാൻ തേങ്ങാപ്പീര ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. തേങ്ങാപ്പീര കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് പഴത്തിനൊന്ന് എന്തെങ്കിലും സ്പൂണോ എന്തെങ്കിലും വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഫൈനൽ പ്ലേറ്റിംഗ് ചെയ്താലോ. അപ്പോൾ ഞാനൊരു പ്ലേറ്റ് എടുത്തു. നമ്മൾ സെറ്റാക്കി വെച്ച പഴമെല്ലാം ആ പ്ലേറ്റിലേക്ക് അങ്ങോട്ട് കമത്തി. എന്നിട്ട് നമ്മൾ ഫൈനൽ സ്റ്റെപ്പായ ഐസ്ക്രീം സ്കൂപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ 3 സ്കൂപ്പ് ഐസ്ക്രീമിന്റെ പൊക്കത്തേക്ക് ഇട്ട് കൊടുത്തു. സംഭവം അടിപൊളിയാണ്. മധുരം ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ lalettan dessert try ചെയ്യാത്തവരെന്തായാലും ട്രൈ ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.